أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
ഇന്നൽ ഹംദലില്ലാ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ വബഅദ്. അസ്സലാത്തു വസ്സലാമു അലാ നബിയില്ലാ. സ്നേഹമുള്ള സത്യവിശ്വാസി സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആൻ വെളിച്ചം പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അധ്യായം 29, വചനങ്ങൾ 16, 17, 18. അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. നേരത്തെ വിശ്വാസിക്കുണ്ടാവുന്ന പരീക്ഷണങ്ങൾക്ക് ഉദാഹരണമായി ഈ അധ്യായത്തിൽ പ്രവാചകൻ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമിനെയാണ് അള്ളാഹു സൂചിപ്പിച്ച് തുടങ്ങുന്നത്. അത് നമ്മൾ പരിചയപ്പെട്ടു. അതിനുശേഷം ഉലുൽ അസ്മിൽ തന്നെപ്പെട്ട മറ്റൊരു പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയാണ് അള്ളാഹു ഉദാഹരണമായി എടുത്തു കാണിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജനതയോട് നൽകിയ മൊത്തത്തിലുള്ള ഉപദേശങ്ങളുടെ ഒരു രത്ന ചുരുക്കം എന്ന നിലക്ക് ആദ്യമായി ഇഅ്ബുദുല്ലാഹ വത്തഖൂഹു എന്ന് എടുത്തുദ്ധരിക്കുന്നു. അതിലൊന്നാമത്തെ കാര്യം നിങ്ങൾ അവനെ മാത്രം ആരാധിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തേത് അവനെ സൂക്ഷിക്കുകയും ചെയ്യുക എന്ന് പറയുന്നു. ഇവിടെ ഇതിനെ രണ്ട് കാര്യങ്ങളെ നമുക്ക് മനസ്സിലാക്കാമെന്നുള്ളതാണ്. അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞത് രണ്ട് രീതിയിൽ. അതായത് അതിൽ മുന്നിൽ വരുന്ന ആദ്യമായി വരുന്ന കാര്യം അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്നുള്ളത് തന്നെയാണ്. അള്ളാഹുവിനെ ഏകദൈവ ആരാധന നടത്തി അപ്രകാരം അവനെ സൂക്ഷിക്കുക തന്നെ ചെയ്യുക എന്നുള്ളത് വത്തഖൂഹു എന്നതുകൊണ്ട് ഒന്നും കൂടെ എടുത്ത് പ്രാധാന്യത്തെ സൂചിപ്പിച്ചുകൊണ്ട് പറയുന്നു. അത് തന്നെയാണ് തഖ്വയിൽ ആദ്യത്തേത് എന്നുള്ളതാണ്. എന്നാൽ രണ്ടാമത്തത് സൂക്ഷിക്കുക എന്ന് പറഞ്ഞത് അള്ളാഹുവിൻ്റെ ഏകദൈവ ആരാധനയെ നിങ്ങൾ അംഗീകരിക്കാതെ അബ്ദുള്ള, അതിനുശേഷം അവൻ ഒരുപാട് നിയമനിർദ്ദേശങ്ങളും ഉപദേശങ്ങളും നൽകിയിട്ടുണ്ട് പാലിക്കേണ്ടതായിട്ടുള്ളത്, അതും നിങ്ങൾ അനുസരിക്കുക പാലിക്കുക എന്നതാണ് അവിടെ പറഞ്ഞ തഖ്വ എന്നുള്ളതും കാണാവുന്നതാണ്. ഏതായിരുന്നാലും ആ വചനം അവസാനിക്കുന്നിടത്ത് നിങ്ങൾ ശരിക്കും അറിയുന്നവരാണെങ്കിൽ എന്നാണ് പറയുന്നത്. അതിൻ്റെ ഉദ്ദേശം നിങ്ങളുടെ പാരമ്പര്യ രീതികളും പരമ്പരാഗത ആചാരങ്ങളും ശീലങ്ങളും ഒക്കെ മാറ്റിവെച്ച്, കാക്ക കാരണവന്മാരിൽ നിന്ന് കെട്ടുപോന്നിട്ടുള്ള നിങ്ങളുടെ അറിവുകളും ധാരണകളൊക്കെ മാറ്റിവെച്ച് ഒരു യാഥാർത്ഥ്യത്തെ എന്താണെന്ന് തിരിച്ചറിയണമെന്നുള്ള ബോധ്യത്തോടെ നിങ്ങളുടെ ചിന്ത നൽകി നിങ്ങൾ സമീപിക്കാൻ നിങ്ങൾ റെഡിയാണെങ്കിൽ നിങ്ങൾക്ക് കാര്യം മനസ്സിലാകുമെന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ആ ജനതയോട് പറഞ്ഞത് എന്നുള്ളതാണ്. ഇനിയാണ് അദ്ദേഹം ഓർമ്മപ്പെടുത്തുന്ന കാര്യങ്ങൾ. നിങ്ങൾ സാഗൂതം ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ പാരമ്പര്യ ചിന്തകളും ആചാരങ്ങളും വാക്കുകളൊക്കെ അങ്ങനെ പകർന്നു കിട്ടിയിട്ടുള്ളതൊക്കെ ഒന്ന് മാറ്റിവെച്ചിട്ട് നിങ്ങൾ ആലോചിക്കൂ എന്ന് പറഞ്ഞിട്ടാണ് അടുത്ത വചനം. ഏതാണത്? 17-ാമത്തെ വചനം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നിർവഹിച്ച പ്രബോധനത്തിന്റെ ഒരല്പം വിശദമായ ഒരു രീതിയെ നമുക്കിവിടെ പരിചയപ്പെടാൻ കഴിയുന്നുള്ളതാണ്. ആദ്യമായി അദ്ദേഹം ഇബാദത്തിനെ പറ്റിയാണ് പറയുന്നത്. ഇബാദത്ത് അഥവാ ആരാധന, അതാർക്ക് പാടില്ല എന്നും അതാർക്ക് മാത്രമാണ് നിർവഹിക്കേണ്ടത് എന്നും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആദ്യമായി അവരെ ഓർമ്മപ്പെടുത്തി എന്നുള്ളതാണ്. ഇബാദത്ത് തന്നെയാണല്ലോ പ്രബോധന വിഷയങ്ങളിൽ മുൻപന്തിയിലുള്ളത്. അദ്ദേഹത്തിൻ്റെ ജനതയുടെ വീഴ്ച അദ്ദേഹം അവിടെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്താണ്? അവർ അള്ളാഹുവിനെ, അങ്ങനെ ഒന്നില്ല, ദൈവമെന്നൊരു ശക്തിയില്ല എന്നൊന്നും അവർ നിഷേധിച്ചിട്ടില്ല, അല്ലെങ്കിൽ അപ്രകാരം ഒരു നിഷേധം അവരിൽ നിന്നുണ്ടായിട്ടില്ല. അള്ളാഹുവിനെ ആരാധിച്ചിരുന്നില്ല, തീരെ ആരാധിച്ചിരുന്നില്ല എന്നുമല്ല. മറ്റെന്താ അവർക്ക് പറ്റിയ വീഴ്ച? മറിച്ച് അള്ളാഹുവിനെ ആരാധിക്കുന്നതിന് പുറമെ റബ്ബിന്റെ സാമീപ്യത്തിനു വേണ്ടി മറ്റുള്ളതിനെ, മറ്റുള്ളവരെ, മറ്റു വസ്തുക്കളെയൊക്കെ അവർ ആരാധിച്ചു പോന്നിരുന്നു എന്നുള്ളതാണ്. ഇബാദത്ത് നടത്തിയിരുന്നു എന്നതാണ്. ഇത് ഗുരുതരമായ പാപമാണ്. വിശ്വാസികൾ ചിലരുടെയൊക്കെ ഒരു ധാരണ, ഒരു വിചാരം, അള്ളാഹുവിനെ നിഷേധിക്കലും അവനല്ലാതെ മറ്റാർക്കെങ്കിലും ഇബാദത്ത് നടത്തലൊക്കെയാണ് ശിർക്ക് എന്നതാണ്. എന്നാൽ അള്ളാഹുവിനെ തന്നെ ആരാധിക്കുകയും മറ്റുള്ളവരെ അവനിൽ അല്ലെങ്കിൽ ആ കാര്യത്തിൽ പങ്കാളികളാക്കുകയും ചെയ്യുന്നത് തന്നെ ഷിർക്കാണ്. അത് തന്നെയാണ് ഷിർക്ക്. അപ്പൊ ഷിർക്ക് എന്ന് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ആ ജനതയെ പഠിപ്പിച്ചത് അള്ളാഹുവിനെ അംഗീകരിക്കുന്നതോടൊപ്പം തന്നെ അവനോട് ആവശ്യപ്പെടേണ്ട കാര്യങ്ങളിൽ മാത്രമുള്ള കാര്യങ്ങളിൽ മറ്റു ചിലരെ കൂടെ പങ്കാളിയാക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ അള്ളാഹുവിന് പുറമെ അവർ ആരാധിച്ചിരുന്നത് ഔസാനുകളെയായിരുന്നു. അതവിടെ സൂചിപ്പിക്കുന്നുണ്ട്, ബിംബങ്ങളെയാണ്. സ്വന്തം കൈകളാൽ ആരാധനയ്ക്ക് വേണ്ടി അവർ കല്ലുകളെയും രൂപങ്ങളെയും പ്രതിമകളെയും ഒക്കെ ശില്പങ്ങളെയും ഒക്കെ അവരിങ്ങനെ കൊത്തിണ്ടാക്കിയെന്നാണ്. അങ്ങനെ ഉണ്ടാക്കുന്നതിനാണ് വസൻ എന്ന് പറയാം.
സ്വന്തം കൈകളാൽ അങ്ങനെ പ്രകാരം ഉണ്ടാക്കുന്നതിന്. അപ്പൊ സ്വയം നിർമ്മിച്ചിട്ട് അവ ദൈവങ്ങളാണെന്നും അവ ദൈവത്തെങ്കിലേക്ക് അടുപ്പിക്കാൻ കഴിവുള്ളവരാണെന്നൊക്കെയുള്ള ഒരു വിശ്വാസം ആ നാട്ടുകാർക്ക് ഉണ്ടായിരുന്നു. അവരെയാണ് അതിൽ നിന്ന് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം തടയുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ തീരെ അള്ളാഹുവിനെ ആരാധിക്കാത്തവരല്ല, കൂടെ ഇത്തരത്തിലുള്ള വസ്തുക്കളെ രൂപങ്ങളൊക്കെ അവർ കൊണ്ടുവന്നു എന്നതാണ് അവരിൽ സംഭവിച്ച 7 മഹാപാപങ്ങളിലെ ആ അപജയമായ പരാജയമായ ശിർക്ക് എന്നുള്ളതാണ്. ഇനി നിങ്ങൾ വ്യാജേനയാണ് അവ നിർമ്മിച്ചിരിക്കുന്നത് എന്ന ആയത്തിൽ പറയുന്നുണ്ട്. വതഖ്ലുഖൂന ഇഫ്ക, സ്വന്തം കൈകളെ കൊണ്ട് പടച്ചുണ്ടാക്കിയതിനു ശേഷം അവയെ കൊണ്ട് ഉപകാരങ്ങൾ നേടിയെടുക്കാനും അപകാരങ്ങളെ തടുക്കുവാനും കഴിവുണ്ടെന്ന് വിശ്വസിക്കുക. അതിനുവേണ്ടി അവക്ക് മുമ്പിൽ പ്രാർത്ഥനകളും അർത്ഥനകളും പൂജകളും നേർച്ചകളും ഒക്കെയായി അവർ കടന്നു വരിക. ഈ സ്ഥിതി വിശേഷത്തെയാണ് ഇവിടെ വ്യാജമായി നിർമ്മിച്ചത് എന്ന് പറഞ്ഞിട്ടുള്ളത്. കാരണം ഇങ്ങനെ ഒരു ശേഷിയും ഒരു കല്ലിനോ ഒരു രൂപത്തിനോ ഒരു ശില്പത്തിനോ ഇല്ല എന്നതാണ്. ഉണ്ടെന്നവർ ധരിക്കുന്നതും അവരങ്ങനെ ജൽപ്പിക്കുന്നതും വാദിക്കുന്നതും വിശ്വസിക്കുന്നതും തികച്ചും വ്യാജം തന്നെയാണ്. അതുകൊണ്ടാണ് ഇല്ലാത്ത കാര്യം ആ ബിംബങ്ങളുടെ കാര്യത്തിൽ ഉണ്ടെന്ന് വിശ്വസിച്ച് ധരിച്ച് പറഞ്ഞ് അപ്രകാരം അതിലേക്കുള്ള എല്ലാ കർമ്മങ്ങളും അവര് കുടിയിരുത്തുമ്പോൾ ചെയ്യുമ്പോൾ തഖ്ലുഖൂന ഇഫ്ക, അതവർ വ്യാജമാക്കി ഉണ്ടാക്കിയതാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ പറ്റി പറയാൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഓർമ്മപ്പെടുത്തുകയാണ്. മറ്റൊന്നുള്ളത്, ഒരിക്കലും ദൈവം സൃഷ്ടിക്കപ്പെട്ടതല്ല. ദൈവം ഒരിക്കലും സൃഷ്ടിക്കപ്പെട്ടതല്ല. ദൈവം സൃഷ്ടാവ് മാത്രമാണ്. അവൻ സൃഷ്ടികളെ സൃഷ്ടിക്കുന്നു. അങ്ങനെയെങ്കിൽ അവൻ്റെ തന്നെ സൃഷ്ടികളായ കല്ലുകളെയോ ശില്പങ്ങളെയോ മരങ്ങളെയും ഒക്കെ മറ്റെന്തെങ്കിലുമൊക്കെ രൂപമാറ്റം വരുത്തി ദൈവങ്ങളാണെന്ന് പറയുന്നത് അതും വ്യാജമല്ലാതെ മറ്റെന്താണ്? അപ്പൊ ഈ രണ്ട് നിലക്കാലോചിച്ചാലും തഖ്ലുഖൂന ഇഫ്ക എന്നുള്ളത് നമുക്ക് ബോധ്യപ്പെടുമെന്നുള്ളതാണ്. ഏതായിരുന്നാലും അവ നിർമ്മിച്ചുണ്ടാക്കിയ വ്യാജ ദൈവങ്ങളെ അള്ളാഹുവിൽ നിന്ന്, യഥാർത്ഥ ദൈവത്തിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന കാര്യങ്ങളാണെന്ന് കൂടി അള്ളാഹു വിശദീകരിക്കുന്നുണ്ട്. ആ കാര്യങ്ങളാണ് ഇനി ആ വചനത്തിൽ തുടർന്ന് വരുന്നത്. എന്താണത്? അവർക്ക് റിസ്ഖ് ഉടമപ്പെടുത്താനാവില്ല. അവർക്ക് റിസ്ക് എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യന് ഐഹികമായി ആവശ്യമുള്ളതെന്തോ അതിനെല്ലാം റിസ്ക് എന്നുള്ള പദപ്രയോഗം നടത്താ എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒന്ന്, അതായത് ഈ മനുഷ്യർക്ക് ആവശ്യമുള്ള അവരുടെ ആവശ്യങ്ങളിലെ ഏതെങ്കിലും ഒന്ന് ഈ ദൈവങ്ങൾക്ക് സൃഷ്ടിക്കാനാവില്ല, ഈ ദൈവങ്ങൾക്ക് ഉടമപ്പെടുത്താനുമാവില്ല. ഇവർ പറയുന്ന ഈ ദൈവങ്ങൾക്ക് കൈകാര്യ കർത്തൃത്വവും ഈ റിസ്ക്കിന്റെ വിഷയത്തിലില്ല. ഈ ആശയങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന തരത്തിലുള്ള ഒരു പദമാണ് അവിടെ ലയം ലിഖൂന. അവർക്ക് ഉടമപ്പെടുത്താനാവില്ല എന്ന് പറഞ്ഞത് ഒരു ചില്ലറ വെറുതെ ഒരു വർത്താനം പറഞ്ഞതല്ല. അവർക്ക് സൃഷ്ടിക്കാനാവില്ല, അവർക്ക് ഉടമപ്പെടുത്താനാവില്ല, അവർക്ക് കൈകാര്യം ചെയ്യാനും അതിൻ്റെ കർത്തൃത്വം അവർക്കില്ല എന്ന് പറഞ്ഞതാണ്. വിശാലമായ ഒരു ഒരു വാക്കാണ്, പ്രയോഗമാണത് എന്നുള്ളത്. മാത്രമല്ല അവക്കതിന് സാധിക്കുകയില്ല എന്ന് പറയാൻ അള്ളാഹു അടുത്തൊരു പ്രയോഗം നടത്തിയത് അള്ളാഹുവിനോട് തന്നെ നിങ്ങൾ റിസ്ക്കിനെ ചോദിക്കുന്ന കൂടെയാണ്. ഫബ്തഗു ഇൻദല്ലാ റിസ്ഖ്, അല്ലെ, അള്ളാഹിന്റെ അടുത്താണ് റിസ്ക് ഉള്ളത്, നിങ്ങൾ അവൻ്റെ അടുത്ത് തന്നെ നിങ്ങൾ ചോദിച്ചോളൂ എന്നുള്ളതാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തുകൊണ്ട് സൃഷ്ടാവുന്നു? നിങ്ങൾ ദൈവങ്ങളാ എന്തുകൊണ്ട് ദൈവമാകുന്നു, സൃഷ്ടാവാകുന്നു? നിങ്ങൾ ദൈവങ്ങളാണെന്ന് പറയുന്ന ആളുകള് എന്തുകൊണ്ട് ദൈവങ്ങളല്ല എന്നും അള്ളാഹുവിടെ സമർത്ഥിക്കുന്നു. രണ്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ബഖറ അതിന്റെ 21, 22 വചനങ്ങളിൽ ഈ ഒരു ആശയത്തെ കാണാം. യാ അയ്യുഹന്നാസ് അഅ്ബുദു റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ ആരാധിക്കുക എന്ന് പറഞ്ഞിട്ട് അള്ളാഹ് പറയുകയാണ്, ആരാണ് അവൻ? ഫഅഖ്റജ ബിഹി മിന സമറാത്തി റിസ്ഖൻ ലക്കും, അവൻ നിങ്ങൾക്ക് റിസ്ക് കൊണ്ട് വന്ന് തന്നവനാണ്. ഫലാ തജ്അലു ലില്ലാഹി അന്താദ, അതുകൊണ്ട് അവനിൽ നിങ്ങൾ സമന്മാരുണ്ടാക്കല്ല. അപ്പോൾ അങ്ങനെ റിസ്ക് നൽകുന്ന ദൈവത്തെ നിങ്ങൾ ആരാധിക്കുക, അവനോട് നിങ്ങൾ നന്ദി കാണിക്കുകയും ചെയ്യുക എന്നാണ് സൂചിപ്പിക്കുന്നത്. കണ്ടോ, വഅബ്ദൂഹു വഷ്കുറൂ, കണ്ടോ, വഷ്കുറൂ ലഹു എന്ന് പറയുന്നു. ദൈവത്തിനോടുള്ള നന്ദി പ്രകടനത്തിന്റെ ആദ്യ രൂപം നേരത്തെ പറഞ്ഞ ഏകദൈവാരാധന തന്നെയാണ്. എന്നാൽ ബാക്കി വരുന്ന സന്ദേശങ്ങൾ കൂടി, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ കൂടി ഉൾക്കൊണ്ട് ജീവിക്കുക എന്നത് ആ ഒരാശയത്തെ കൂടെ ഇതിൽ ഉൾപ്പെടും. വഷ്കുറു എന്നുള്ളത്, വഷ്കുറിൽ അള്ളാഹുവിനെ ആരാധിക്കുക എന്നുള്ളതും അതോടൊപ്പം തന്നെ അവൻ എല്ലാറ്റിനും നന്ദി കാണിക്കുക, അവൻ്റെ മറ്റ് കൽപ്പനകളെ കൂടെ ജീവിതത്തിൽ ശിരസാ വഹിക്കുക എന്നുള്ള ഒരു വ്യാപ്തി കൂടെ അതിനുണ്ട് എന്നുള്ളതാണ്. ഇലൈഹി തുർജഊൻ എന്ന് അവസാനിപ്പിക്കുന്നത് ഏകദൈവാരാധനയും നന്ദിയോടുള്ള ജീവിതമൊക്കെ ഇങ്ങനെ നിരന്തരം നിങ്ങളെ ഉപദേശിക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രസക്തി ഇലൈഹി തുർജഊൻ എന്നുള്ളത് കൊണ്ടാണ്. അവനിലേക്കാണ് തിരിച്ചു വരുന്നത്, അല്ലെങ്കിൽ തിരിച്ചു ചെല്ലാനുണ്ട് എന്നൊരു കാരണമുള്ളത് കൊണ്ടാണ് ഇതിങ്ങനെ നിരന്തരങ്ങൾ ഉപദേശിക്കുന്നത്. എന്ത്? ഫഅബ്ദൂഹു വഷ്കുറൂ ഫത്തഖൂ എന്നൊക്കെ പറയാനുള്ള കാരണം ഇലൈഹി തുർജഊൻ സംഭവിക്കാനുള്ളത് കൊണ്ടാണ്. അവസാനത്തെ മടക്കത റബ്ബിലേക്കാണ്. അന്ന് എല്ലാം ബോധ്യപ്പെടുത്തേണ്ട ഒരു സന്ദർഭമുണ്ട്, അങ്ങനെ ഒരു വിചാരണ ഉണ്ട്. അതൊന്നുമില്ലെങ്കിൽ, അങ്ങനെയൊന്നും ഇല്ല എന്ന് വിചാരിക്കുക, ഈ ഉപദേശ നിർദ്ദേശങ്ങളൊന്നും ആവശ്യമില്ല, നിങ്ങൾക്ക് ഇച്ഛിച്ചതുപോലെ നിങ്ങൾക്ക് ജീവിക്കാം, ഒരു നിലക്കും ഒരു കൽപ്പനയെയും ശിരസാ വഹിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ അങ്ങനെയൊന്നും അല്ലല്ലോ കാര്യങ്ങൾ. ഇന്ന ഇലൈന ഇയാബഹും സുമ്മ ഇന്ന അലൈന ഹിസാബഹും. അപ്പം അനിവാര്യമായൊരു മടക്കവും അതിനുശേഷമുള്ള വിചാരണയും സംഭവ്യമാണ്, സംഭവിക്കാനുള്ളതാണെന്ന് ഓർമ്മപ്പെടുത്തലാണ് ഇലൈഹി തുർജഊൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ്. ഇനി 18-ാമത്തെ വചനം. ഈ വചനം പ്രവാചകന്മാർക്ക് ആശ്വാസം നൽകുന്നൊരു വചനമാണ്. എന്തുകൊണ്ട്? അവർക്ക് പ്രബോധകന്മാരെ അവർ കടന്നു ചെല്ലുമ്പോൾ അവരുടെ തന്നെ ജനത അവരെ കളവാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പൂർവികരായ പ്രവാചകന്മാർ മുതൽ അവസാനത്തെ പ്രവാചകൻ വരെയുള്ള കാലഘട്ടമൊക്കെ അങ്ങനെയാണ്. അവരെ സമ്പൂർണ്ണമായും സ്വീകരിക്കുക എന്നൊന്നും സംഭവിച്ചിട്ടില്ല. മറിച്ച് അവരെ നിഷേധിക്കുകയും കളവാക്കുകയും വ്യത്യസ്ത ആരോപണങ്ങൾ ഉന്നയിച്ച് തള്ളിപ്പറയുമൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇബ്രാഹിം നബിയോടും അള്ളാഹു ആ കാര്യത്തെ സൂചിപ്പിക്കുകയാണ് ഇവിടെ. എന്തായത്?
ആളുകൾ നിങ്ങളെ കളവാക്കുക എന്നുള്ളത് സ്വാഭാവികം തന്നെയാണ്. കാരണം മുമ്പുള്ള ആളുകളൊക്കെ അത് അപ്രകാരം ചെയ്തിട്ടുണ്ട്. ആകയാൽ പ്രവാചകന്മാർ നിങ്ങൾ നിങ്ങളുടെ ദൗത്യവുമായി നിങ്ങൾ മുന്നോട്ട് പോവുക, നിങ്ങൾ അവരുടെ ജൽപ്പനങ്ങളെയൊന്നും നിങ്ങൾ ചെവി കൊള്ളേണ്ടതില്ല എന്നുള്ളതാണ്. ദൗത്യം ഉപേക്ഷിച്ച് നിങ്ങൾ പിന്മാറാനും പാടില്ല എന്നൊക്കെ ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങൾ എത്തിച്ചു കൊടുക്കുക എന്ന മാത്രമുള്ള ബാധ്യതയാണുള്ളത്. ബാക്കിയുള്ളത് അവർ വിശ്വസിച്ചോ അവിശ്വസിച്ചോ എന്നത് നിങ്ങളെ ബാധിക്കുന്ന കാര്യമേ അല്ല എന്നൊക്കെയുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ ഈ ഒരു വമാ അല റസൂലി ഇല്ലൽ ബലാഗുൽ മുബീൻ എന്നുള്ള പ്രയോഗത്തിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാമെന്നുള്ളതാണ്. ഇത് ഓരോ കാലത്തെയും പ്രവാചകന്മാരുടെ കാര്യത്തിൽ അള്ളാഹു പറഞ്ഞിട്ടുള്ളതാണ്, അപ്രകാരമാണ് സംഭവിച്ചിട്ടുള്ളത്. പ്രവാചകൻ മുഹമ്മദ് നബിയോടും ഫദക്കിർ ഇന്നമാ അന്ത മുദക്കിർ ലസ്ത അലൈഹിം ബിമുസൈത്തിർ എന്നൊക്കെ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ സൂചിപ്പിച്ചത് പ്രസക്തമാണ്, സന്ദർഭോചിതമായി നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നതുമാണ്. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.